സ്വാഗതം. നിങ്ങൾക്ക് ഇതുപോലെ സിഗ്നലുകൾ കിടക്കുന്ന സമയത്ത് റൈറ്റിലേക്ക് പോകണം, ജംഗ്ഷനാണ്, തിരക്കുകളാണ്, വാഹനങ്ങൾ ഒരുപാട് കിടക്കുന്നു. ഈ സമയത്ത് കൃത്യമായിട്ട് ഒരു വണ്ടി നിർത്തിയിട്ടെടുക്കുന്ന സമയത്ത് എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്? റൈറ്റിട്ട് എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇതുപോലെ വാഹനങ്ങൾ വരുമ്പോൾ കൃത്യമായിട്ട് എങ്ങനെയാണ് ക്ലച്ചിന്റെ കൺട്രോൾ ചെയ്ത് മുൻപോട്ട് മുൻപോട്ട് നീക്കി പതിയെ പതിയെ എടുക്കുക. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിലോട്ട് എടുക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ കൂടെ ഈ കണ്ടില്ലേ വാഹനങ്ങൾ, KSRTC അതുപോലെ തന്നെ ഒരു ബസ്സും കിടക്കുന്ന സമയത്ത് എങ്ങനെയാണ് നിർത്തി നിർത്തി മുമ്പോട്ട് എടുക്കുക, ഈ വണ്ടി മറികടന്ന് ഇങ്ങനെ കൃത്യമായിട്ട് അപ്പുറത്ത് നിന്ന് ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ എങ്ങനെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് വാഹനം ഓടിക്കണം അത് ഈ ആഗ്രഹമാണ്. ഇന്ന് ക്ലാസ് നടക്കുന്നത് ഈ സ്ഥലത്ത് വരുന്ന
അങ്കമാലി, അങ്കമാലി കാലടി.
കാലടി, അങ്കമാലി കാലടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്ക് ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അത് ഈ ആഗ്രഹമാണ്. പക്ഷെ തനിയെ ഇതുപോലെ ഓടിക്കാൻ പേടി. അതുപോലെ വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ ലെഫ്റ്റ് സൈഡുകളിൽ വാഹനങ്ങൾ കിടക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ആ വണ്ടിയെ പോയി തട്ടുമെന്നുള്ള പേടി, അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിൽ കൂടെ വാഹനങ്ങൾ വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡും അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ വണ്ടി ഇതുപോലെ തന്നെ കൃത്യമായിട്ട് എങ്ങനെ ഗ്യാപ്പ് കൃത്യമായിട്ട് ലെഫ്റ്റ് സൈഡ് മനസ്സിലാക്കി കൃത്യമായിട്ട് ഒരു വാഹനം ഓടി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമാണ്. പക്ഷെ തനിയെ ഇതുപോലെ കണ്ട് വണ്ടികളൊക്കെ ഒരുപാടുള്ളപ്പം ഓടിക്കാൻ പേടി. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കൂടി ഇങ്ങനെ ആൾക്കാർ നടന്നു പോകുന്ന സമയത്ത് കൃത്യമായിട്ട് എന്താണ് ശ്രദ്ധിക്കേണ്ടത്, ആൾക്കാരെ തട്ടാതെ എങ്ങനെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്ത് വണ്ടി മുൻപോട്ട് ഓടിക്കാം, നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇതുപോലെ റൈറ്റ് ടേൺ തിരിയുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ നിന്നൊക്കെ വണ്ടികൾ കയറി വരുമ്പോൾ പേടിയാണ്, വണ്ടി അങ്ങോട്ട് കയറി വരുമോ തട്ടുമോ എന്നുള്ള പേടിയാണ്. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ പോകുമ്പോൾ ഈ ഓവർടേക്ക് ചെയ്ത് വണ്ടികൾ ഇതുപോലെ വരുമ്പോൾ ലെഫ്റ്റോട്ട് തിരിയുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ വണ്ടി നമ്മളെ വണ്ടി തട്ടുമെന്നുള്ള പേടിയാണ്. അപ്പൊ എന്തെല്ലാമാണ് ശ്രദ്ധിക്കണമെന്ന് പലർക്കും അറിയില്ല. വാഹനം ഓടിക്കണമെന്ന് ഈ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡ് കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ കഴിയുന്നില്ല, വണ്ടി തട്ടുമെന്നുള്ള പേടി തന്നെയാണ്. ഒരു വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കിടക്കുമ്പോഴെല്ലാം പേടിയാണ്. ഞാൻ ഉറപ്പ് തരുന്നു, ഈ ഒരു ക്ലാസ് വരുന്ന ദിവസം തനിയെ വാഹനം ഓടിച്ചിരിക്കും. പിന്നെ ആ ട്രിക്കും ടിപ്സും എന്താണെന്ന് വെച്ചാൽ അത് വീഡിയോയുടെ പറഞ്ഞപ്പോൾ ഇദ്ദേഹവും എന്നോട് അതുപോലെ തന്നെ നേരത്തെ ചോദിച്ചാണ്, ആ ട്രിക്കും ടിപ്സും ഒന്ന് പറയാമോ, ഞങ്ങളൊന്ന് വാഹനം ഓടിക്കത്തില്ലേ ഒന്ന് പറയാമെന്നൊക്കെ എന്നോട് ചോദിച്ചാണ്. ആദ്യം ഞാൻ പറഞ്ഞ ആ ട്രിക്കും ടിപ്സും നിങ്ങൾക്ക് എൻ്റെ കൂടെ ഇരിക്കാതെ എനിക്ക് പറഞ്ഞു തരാൻ മനസ്സിലാകത്തില്ല, നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. കാരണം ആ ട്രിക്കും ടിപ്സും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നാൽ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഓടിക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഈ ഇദ്ദേഹത്തോട് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് മിസ്റ്റേക്ക് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇന്ന ഇന്നതാണ് മിസ്റ്റേക്ക്, ഇന്നതാണ് എൻ്റെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വണ്ടിയിലോട്ട് കയറ്റി ഇരുത്തി, ഞാൻ പറഞ്ഞു കയറ്റി ഇരുത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ഓടിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു അതല്ല മിസ്റ്റേക്ക്, ഇന്നതാണ് മിസ്റ്റേക്ക് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ ഇതുപോലെ ജംഗ്ഷനിലോട്ട് നമ്മൾ കയറുന്ന സമയത്ത്, ബ്ലോക്കുള്ള സമയത്ത് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കൃത്യമായിട്ട് റൈറ്റിലേക്ക് കയറണം. കണ്ട കൃത്യമായിട്ട് വാഹനങ്ങൾ നോക്കി നോക്കി കുത്തി ആ റൈറ്റ് സൈഡിലെ വണ്ടി ലെഫ്റ്റ് സൈഡിലെ വണ്ടി നോക്കി കൃത്യമായിട്ട് ഇതേപോലെ കയറ്റി കൃത്യമായിട്ട് എത്ര തിരിക്കണം. അതേപോലെ തന്നെ വാഹനങ്ങൾ പേടി കൂടാതെ എങ്ങനെ കൃത്യമായിട്ട് ഒരു വണ്ടി മെയിൻ ജംഗ്ഷനിലോട്ട് മെയിൻ റോഡിലോട്ട് എങ്ങനെ കൃത്യമായിട്ട് കയറ്റാം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് പലർക്കും. അപ്പൊ എന്നോട് ആ മിസ്റ്റേക്കിന്റെ കാര്യം പറഞ്ഞു, ഇന്ന മിസ്റ്റേക്ക് ആണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കയറി ഇരുന്ന് കഴിയുമ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കയറ്റി ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞ ഇന്നതല്ല മിസ്റ്റേക്ക്, ഇതാണ് മിസ്റ്റേക്ക്, പറഞ്ഞ മിസ്റ്റേക്ക് അല്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇത് പറയാനാണെങ്കിൽ ഞാൻ വന്നു എന്നോട് വന്നപ്പം പല പല മിസ്റ്റേക്കുകളാണ് പറഞ്ഞത്. അപ്പൊ ഇന്ന ഇന്ന മിസ്റ്റേക്കാണ് എൻ്റെ, ഇന്ന മിസ്റ്റേക്കാണ്, ഇന്ന മിസ്റ്റേക്കാണ്. ഞാൻ പറഞ്ഞു കയറി ഇരുന്ന് നോക്കട്ടെ, അപ്പൊ ആ മിസ്റ്റേക്ക് അത് തന്നെയാണോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. കയറി ഇരുന്നപ്പോ ഞാൻ പറഞ്ഞു ഓടിപ്പിച്ചില്ല, ഓടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞില്ലേ, ഓടിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു അതല്ല മിസ്റ്റേക്ക്, ഇന്നതാ മിസ്റ്റേക്ക്, അത് ഞാൻ തെളിയിക്കും, ആ മിസ്റ്റേക്ക് മാറിയാൽ മതി, ഏത് റോഡിൽ കൂടെയും വണ്ടി ഓടിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ലൈവായിട്ട് ഞാൻ ആ മിസ്റ്റേക്ക് മാത്രമേ പറഞ്ഞുള്ളൂ. അതുകൊണ്ടാണ് ഇതുപോലെ ലൈവായിട്ട് തന്നെ വീഡിയോ ഇടാനുള്ള കാരണം ഇത് തന്നെയാണ്. അപ്പം എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് അല്ലാണോ?
അല്ല.
എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് എന്തൊക്കെയാ?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പേടി.
പേടി, ട്രാഫിക് പേടി, നിർത്തിലെടുക്കാൻ പേടി, ഇതെല്ലാം പറഞ്ഞു.
ട്രാഫിക്കില് നിർത്തിയെടുക്കും.
ഞാൻ പറഞ്ഞു ഇതൊന്നും ഒരു മിസ്റ്റേക്ക് അല്ല, ഇന്നതാണ് മിസ്റ്റേക്ക്, ഇന്ന മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ ഇതിലൂടെല്ലാം വണ്ടി ഓടിക്കും. ഇപ്പൊ നമ്മൾ എല്ലായിടത്തും പോയില്ലേ, ട്രാഫിക് കൂടെ പോയില്ലേ, ഗിയർ ചേഞ്ച് ചെയ്ത പ്രശ്നമായിട്ട് വന്നോ?
ആ. ഇല്ല.
അതുപോലെ തന്നെ ഗിയർ ഇട്ടപ്പോൾ പ്രശ്നമായിട്ട് വന്നോ?
ഇല്ല.
പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവുണ്ടായിരുന്നോ?
ഇല്ല.
അല്ല, ഞാൻ പറഞ്ഞു ഇന്ന മിസ്റ്റേക്ക് ആണ്, ആ മിസ്റ്റേക്ക് മാറിയ ഇതെല്ലാം മിസ്റ്റേക്കായിട്ട് കിടന്നതാണ്.
ഉം.
പക്ഷെങ്കിൽ ഈ ഒരു മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ, ആ മിസ്റ്റേക്ക് മാറും, ഇതെല്ലാം ഓക്കെ ആയിക്കോളൂ എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. ഇന്നിപ്പോ നമ്മൾ അങ്കമാലി ടൗണിൽ കൂടെ പോയില്ലേ, എല്ലാ ടൗണിൽ കൂടെ നമ്മൾ പോയി ഇറങ്ങിയില്ലേ, എയർപോർട്ടിന്റെ അവിടെ എല്ലാം നമ്മൾ പോയി ഗിയറെല്ലാം മാറി എല്ലാം ഗിയർ വിട്ടിട്ടില്ലേ, എല്ലായിടത്തിനും വണ്ടി ഓടിച്ചാൽ വല്ല പ്രശ്നമായിട്ട് തോന്നിയോ?
ആ. ഉം. അതെ. ഇല്ല.
അപ്പൊ ഇതെല്ലാം ഒരു മിസ്റ്റേക്ക് ഉള്ളൂ. ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ, നമുക്ക് വീട്ടിലോട്ട് കയറ്റാൻ നമുക്ക് പ്രയാസമില്ല, വീട്ടിൽ നിറക്കാനും പ്രയാസമില്ല, അതുപോലെ തന്നെ ഗിയറുകൾ നമുക്ക് ഡൗൺ ആക്കാനും അതുപോലെ തന്നെ ഷിഫ്റ്റ് ചെയ്യാനും നമുക്ക് പ്രയാസങ്ങളില്ല. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കണ്ടോ ഒറ്റ കൈ കൊണ്ട് വരെ ഓടിക്കാനുള്ള കാരണം ആ ഒരു ബാലൻസ് ആയതുകൊണ്ടാണ്. കണ്ടോ, നമുക്ക് ഈ ഒരു മിസ്റ്റേക്കുകൾ മാറിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഈസി ആയിട്ട് തന്നെ തോന്നും, നമ്മൾ ചെയ്യുന്ന എല്ലാം ഈസി ആയിട്ട് തന്നെ നമുക്ക് തോന്നും. നമുക്ക് ആ മിസ്റ്റേക്കുകൾ മാറാത്തതുകൊണ്ടാണ് അപ്പൊ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതെന്ന് കരുതണ്ട. ഇപ്പോഴും പലരും വിളിച്ചു ചോദിക്കാറുണ്ട് ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ. നിങ്ങൾ കേരളത്തിന്റെ തിരുവനന്തപുരം വരെ കാസർഗോഡ് വരെ വരെയുള്ള ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.